ഇന്നലെ ആലപ്പുഴയിൽ നിന്ന് വളരെ ദാരുണമായൊരു അപകടത്തിന്റെ വിവരമാണ് പുറത്തു വന്നത്. ബസ്സും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് 5 വിദ്യാർത്ഥികളാണ് മരിച്ചിരിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ആലോചിക്കാൻ പോലും വയ്യ അതിനെക്കുറിച്ച്. കാരണം വെച്ചാൽ ഒരുപക്ഷെ എൻ്റെ മോളെക്കാളും ഒരു വയസ്സോ മറ്റോ കുറവുള്ള കുട്ടികളാണ് ഈ മരിച്ചവരൊക്കെ തന്നെ. അപ്പോൾ നമുക്കതിൻ്റെ ഒരു വേദന, ആ വീട്ടുകാരുടെ വേദന നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ നമ്മുടെ ഹൈവേകളിലൊക്കെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നോക്ക് വാർത്തകളിലൊക്കെ തന്നെ ഒരുപാട് ഇത്തരം അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ റോഡ് അപകടങ്ങളുടെ ഒരു ഈ ദിവസങ്ങളിലൊക്കെ അതിൻ്റെ ഒരു നീണ്ട നിര തന്നെയാണ് കാണുന്നത്. പക്ഷേ അതിൽ ഇത് അതിദയനീയമാണ്. ഈ കുട്ടികളെല്ലാം പ്രായം തീരെ കുറഞ്ഞവരാണ്. മാത്രമല്ല ഇവരെല്ലാവരും ഒന്നാം വർഷം MBBS വിദ്യാർത്ഥികളാണ് ആലപ്പുഴ സർക്കാർ മെഡിക്കൽ കോളേജിൽ. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവരെല്ലാം എൻട്രൻസ് എഴുതി കിട്ടിയവരായിരിക്കും, കാശും കൊടുക്കാതെ ചിലപ്പോൾ ഒരുപക്ഷെ സാധാരണ കുടുംബങ്ങളൊക്കെ ജനിച്ചവരായിരിക്കാം. ഇതെങ്ങനെ ഈ അപകടം സംഭവിച്ചു എന്നുള്ളത് ഇപ്പോഴും കൃത്യമായി അങ്ങനെ അതിൻ്റെ വിശദാംശങ്ങൾ പുറത്ത് വന്നിട്ടില്ല. ഇപ്പോൾ പറയുന്നത് ഈ പെരുമഴയായിരുന്നു, അതുകൊണ്ട് തന്നെ ഇവർക്ക് കുട്ടികൾക്ക് ഒരുപക്ഷെ കാണാൻ കഴിഞ്ഞില്ല, നല്ല വേഗത്തിലുമായിരുന്നു വാഹനം ഓടിച്ചിരുന്നെന്ന് പറയുന്നത്. ആ ബസ്സിൻ്റെ ഡ്രൈവറിൻ്റെ ബൈറ്റ് രാവിലെ ചാനലുകളിലൊക്കെ നമ്മൾ കണ്ടിരുന്നതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ അദ്ദേഹം ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, കാര്യം ബസ്സിൻ്റെ ഡ്രൈവർ അതേ വണ്ടി വെട്ടിത്തിരിച്ച് നിർത്താനൊക്കെ നോക്കി, അപ്പോഴേക്കും ഇത് വന്നങ്ങ് തെന്നി വന്ന് ഇടിച്ചു എന്നാണ് ആ ഡ്രൈവർ പറഞ്ഞത്.
അതെ, ഇവിടെ ആർക്കും ആരെയും കുറ്റം പറയാൻ പറ്റില്ല.
അപ്പം ഡയറക്റ്റ് ഒന്നും പറ്റില്ല.
കാരണം രണ്ട് സൈഡിലും
ഈ കാർ ഇവരുടെ സ്വന്തം വകയല്ല, ഇവരിത് വാടകയ്ക്ക് എടുത്ത വണ്ടിയാണ്. എനിക്ക് തോന്നുന്നത് ഈ റെൻ്റ് കാർ പോലത്തെ എന്തോ സംവിധാനമാണെന്ന് തോന്നുന്നു. ഈ കാറിൽ 7 or 8 പേർക്ക് ഇരിക്കാനേ പറ്റുള്ളൂ. പക്ഷേ 11 പേര് ആ വാഹനത്തിലുണ്ട്. അത് കുട്ടികളാണ്ട് എല്ലാം കൂടെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നതായിരിക്കാം.
അവർ സിനിമ കാണാൻ പോയതായിരുന്നു.
സിനിമ കാണാൻ പോയതാണ് അവർ. മെഡിക്കൽ കോളേജിൽ അവർ ജോയിൻ ചെയ്തിട്ട് 2 മാസം മറ്റേ ആയുള്ളൂ. ഒന്നൊരവസ്ഥ ആലോചിച്ച് നോക്ക്. അവർ മെഡിക്കൽ പഠനം തുടങ്ങി അതേ മെഡിക്കൽ കോളേജിൽ അവരെ പോസ്റ്റ്മോർട്ടം നടക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വിധിവൈപരീത്യമാണ്. അപ്പോൾ ഈ ഹൈവേകളിൽ ഇത് ഈ വാഹനാപകടങ്ങൾ ഈ പതിവാകുന്നത് ഈ പ്രത്യേകിച്ച് ആലപ്പുഴ ആ ഒരു മേഖലയുണ്ടല്ലോ. ഇപ്പം നമ്മൾ കൊല്ലം ടു ആലപ്പുഴ അല്ലെങ്കിൽ ആലപ്പുഴയിൽ നിന്ന് അല്ല കൊല്ലത്തുനിന്ന് എറണാകുളം വരെയുള്ള ആ റോഡിൽ പലപ്പോഴും ഇത്തരം അപകടങ്ങൾ വലിയ തോതിലുണ്ടായിട്ടുണ്ട്. നമ്മൾ നടി മോനിഷ മരിച്ച ചേർത്തലയിൽ ഇത്തരത്തിലുള്ളൊരു വാഹനാപകടത്തിലാണ്. അവിടെയും ഒരു പിന്നെ അവിടെ ഒരു ബെൻഡുണ്ട്, അതൊരു പ്രശ്നമുണ്ടായിരുന്നു. അത് പലപ്പോഴും നേരത്തെ അപകടങ്ങൾ പലതും ഉണ്ടാക്കി പിന്നെ അത് ശരിയാക്കിയൊക്കെ എടുത്തു. അപ്പോൾ ഇത് നമ്മുടെ ഈ പിന്നെ കുട്ടികൾ വാഹനം ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കുറച്ച് വർഷം മുമ്പ് തിരുവനന്തപുരത്ത് ഏതാണ്ട് സമാനമായൊരു വലിയൊരു വാഹനാപകടം ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് വലിയൊരു വ്യവസായിയുടെ മകനൊക്കെയാണ് അന്ന് മരിച്ചത്, കവടിയാറിൽ വെച്ച്. ഇതിൻ്റെ വേറൊരു പതിപ്പായിരുന്നു അതും. കാരണം ഈ കുട്ടികൾ നല്ല സ്പീഡിൽ വന്ന് എനിക്കൊന്ന് വണ്ടി തെന്നി മാറി ബസ്സിൻ്റെ നേരെ ഒന്ന് അവർ ചവിട്ടി നിർത്താൻ ശ്രമിച്ച് കാണും, ചെന്നിടിച്ചതാണ്. ആ ഇതിൽ ടയറിന് ഗ്രിപ്പുണ്ടോ എന്ന് സംശയമാണ്. കാരണം ഇത് ഇവരുടെ സ്വന്തം വണ്ടിയല്ല, വാടകയ്ക്കെടുത്ത വണ്ടിയാണ്. വാടകയ്ക്ക് നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ടയർ പലപ്പോഴും നോക്കുന്ന ശീലമൊന്നും നമ്മുടെ നാട്ടുകാർക്ക് പൊതുവേ ഇല്ല. അപ്പോൾ അതുപോലെ ഇത് നേരെ എന്ന് തെന്നി ഇടിച്ചതായിരിക്കും. അതുപോലെയാണ് ഈ തിരുവനന്തപുരത്ത് സംഭവിച്ചത്. തിരുവനന്തപുരത്ത് കവടിയാറിലെ മെയിൻ റോഡിൽ പുതിയ കാറായിരുന്നു, ഏറ്റവും പുതിയ കാറായിരുന്നു, വലിയൊരു വ്യവസായിയുടെ മകനായിരുന്നു. അവർ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു ആ കുട്ടിയുടെ. അപ്പോൾ ഇവർ നല്ല സ്പീഡിന് വണ്ടി ഓടിക്കുമ്പോൾ ഇട റോഡിൽ നിന്ന് പെട്ടെന്നൊരു ഓട്ടോ ഇറങ്ങി വന്നു. അങ്ങനെ ഒരു ഇടറോഡുള്ളതായിട്ട് ഇവർ രാത്രിയായിരുന്നു, ഇതേപോലെ രാത്രി തന്നെ അത് സംഭവിച്ചത്. ഈ ഇടറോഡിൽ നിന്ന് ഓട്ടോ ഇറങ്ങി വരുന്ന ഒരിക്കലും ഇവർ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നമ്മൾ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടുന്ന വലിയ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ നാട്ടിലെ ഇട റോഡുകൾ ഇഷ്ടം പോലെ ഉണ്ടെന്നുള്ളതാണ്. നമ്മൾ എറണാകുളത്തൊക്കെ പ്രത്യേകിച്ച് ഇട റോഡിന് യാതൊരു കുറവില്ലാത്ത സ്ഥലമാണ് എറണാകുളമൊക്കെ. ഏത് നിമിഷം വേണമെങ്കിലും അവിടെ നിന്നൊരു വണ്ടി ഇറങ്ങി വരാം.
അപ്പോൾ സ്ഥലത്തെക്കുറിച്ചൊരു ധാരണയുള്ള ഒരാളാണെങ്കിൽ ഒരു പക്ഷേ അവർ അത് അഡ്ജസ്റ്റ് ചെയ്ത് വണ്ടി ഓടിക്കും. ഇവിടെ ഒരു ഇട റോഡുണ്ട്, അവിടെ നിന്ന് വണ്ടി ഇറങ്ങി വരാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല എന്നുള്ളിടത്താണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവരെല്ലാവരും ആ നാട്ടുകാരല്ല, രാത്രിയാണ്, പെരുമഴയാണ്. അപ്പോൾ ഒരു പക്ഷേ അത് അവരുടെ കണ്ണിൽപ്പെട്ട് കാണില്ലായിരിക്കാം ഇത്തരത്തിലുള്ളൊരു അപകടങ്ങൾക്ക് മുന്നിൽ വന്ന് നിൽക്കുന്നത്. പക്ഷേ ഇത് വലിയൊരു വിപത്തിലേക്കാണ് കൈ ചൂണ്ടുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ നമ്മുടെ റോഡുകൾ ഇത്ര ഭീകരമായൊരവസ്ഥയിലായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. വാഹനാപകടങ്ങൾ തന്നെയാണ്
അതുപോലെ ഇവിടെ മറ്റേതെങ്കിലും അപകടം നേരത്തെ ഉണ്ടായിട്ടുണ്ടോ?
ഇഷ്ടം പോലെ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മോനിഷയുടെ അപകടം ഉണ്ടായിട്ടുണ്ട്.
അത് ഈ സ്ഥലത്ത് വെച്ച് തന്നെയായിരുന്നു ചേർത്ത്.
അല്ല, അത് ചേർത്തലയിലാണ്. പക്ഷേ എന്നാൽ ആലപ്പുഴ ജില്ലയാണ്, നമുക്കറിയാം എറണാകുളത്തേക്ക് പോകുന്ന വഴിയിൽ ചേർത്തലയിലാണ്. പക്ഷേ ഈ ഒരു മേഖല ഹൈവേയിലാകുമ്പോൾ സാധാരണ എല്ലാവരും നല്ല നിരന്ന റോഡാകുമ്പോൾ എല്ലാവരും സാമാന്യ സ്പീഡിന് തന്നെയായിരിക്കും പലപ്പോഴും വാഹനങ്ങൾ വരാറ്. ഞാനൊരിക്കലും ഒരു വാഹനം അപകടത്തിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ രാത്രി ഇതുപോലെ യൂണിയൻ ഭാരവാഹിയായിരുന്ന സമയത്ത് എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു ക്യാബ് വിളിച്ച് വരും. ഞങ്ങൾ രണ്ട് സുഹൃത്ത് യൂണിയൻ്റെ പ്രവർത്തക ഭാരവാഹികളുണ്ടായിരുന്നു. വരുമ്പോൾ ഏതാണ്ട് പിന്നെ ആലപ്പുഴ കരുവാറ്റ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ NSSൻ്റെ ഒരു വലിയ ഹൈസ്കൂളൊക്കെ ഉണ്ട്. ആ സ്കൂളിൻ്റെ തൊട്ട് അടുത്തെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ രാത്രിയാണ്, രാത്രി 1 മണി 12 മണി 1 മണിയൊക്കെ ആവുമായിരിക്കാം. എൻ്റെ കൂടെ ഇരുന്ന രണ്ടുപേരും ഉറങ്ങി, ഞാൻ ഉറങ്ങുന്നില്ല, ഡ്രൈവർ വണ്ടി ഓടിക്കുന്നുണ്ട്. പെട്ടെന്ന് വണ്ടി വല്ലാതെ ഉലഞ്ഞു. അപ്പോൾ ഞാൻ കരുതി വണ്ടി കട്ടറിൽ വീണായിരിക്കും എന്നാണ് ആദ്യം വിചാരിച്ചത്. രണ്ടാമത് പെട്ടെന്ന് ഒന്നുകൂടെ ഉലഞ്ഞ് നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച, ഡ്രൈവർ സ്റ്റിയറിംഗിൽ നിന്ന് അയാളെ കൈ ഏതാണ്ട് വിട്ട അവസ്ഥയിൽ അയാൾ ഉറങ്ങുകയാണ്. ഞങ്ങൾ തട്ടി വിളിച്ച് വണ്ടി നിർത്തി. അപ്പോൾ അയാൾ പറയുന്നത് അയാൾ ബാംഗ്ലൂർ ഓട്ടം കഴിഞ്ഞ് വന്ന അയാൾ ഉറങ്ങിയിട്ടില്ല എന്ന്. അപ്പോൾ ഇങ്ങനത്തെ ഒരാളിനെ വിളിച്ചാൽ നമ്മൾ രാത്രി അതിനുശേഷം ഒരിക്കലും ഞാൻ ഇത്തരത്തിലുള്ള രാത്രി യാത്രയ്ക്ക് റോഡ് മാർഗം പോകാൻ തയ്യാറായില്ല. കാരണം അത് ഇപ്പോഴും അത് ആ സംഭവം ഓർക്കുമ്പോൾ ഭയമാണ്. അപ്പോൾ ആലപ്പുഴ ജില്ലയിൽ ആ ഭാഗത്തൊക്കെ നല്ല അവിടെ ഈ ആദ്യം ഈ കയറ്റം ഇറക്കമൊന്നുമില്ലാത്ത അറിയാമല്ലോ, തീരദേശ മേഖലയാണ്, നല്ല നിരന്ന റോഡാണ്, നല്ല വീതിയുള്ള റോഡാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വരും.
പക്ഷെ ഇവിടെ ഉറങ്ങിപ്പോയതാന്ന് പറയാനും പറ്റാത്തൊരു സാഹചര്യം
ഉറങ്ങിപ്പോയതാവാൻ സാധ്യതയൊന്നുമില്ല, കാരണം ഉറങ്ങിപ്പോകാൻ സമയമായിട്ടില്ല, ഉറങ്ങിപ്പോയതല്ല ഇത്.
ആയിട്ടില്ല. 9:45 ആ സമയത്തായിരുന്നു.
അത് മുക്കാലാണ്. ഇതിൽ രണ്ട് വില്ലന്മാരായിരിക്കും. ഒന്നിൽ കാലാവസ്ഥ, റോഡ് കാണാൻ പറ്റാത്ത അവസ്ഥ ഒന്ന്, രണ്ട് ടയർ ചിലപ്പം പ്രശ്നം ഉണ്ടായിരുന്നിരിക്കാം. ടയർ തേയ്മാനമുള്ളതാണെങ്കിൽ ചവിട്ടിയാൽ നിൽക്കില്ല. അത് നമ്മളിനെ നമ്മുടെ സ്വന്തം വാഹനം ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ടയർ ശ്രദ്ധിക്കാറുള്ള കാര്യമല്ലേ, പിടിച്ചെന്ന് നിൽക്കില്ലാത്ത അവസ്ഥ അത് ഭയങ്കര അപകടങ്ങളിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കും. ഏതായാലും ഈ കുട്ടികൾക്ക് പക്ഷേ ഇതിൽ എനിക്കൊന്ന് വാഹനം വെട്ടിപ്പൊളിച്ചാണ് ഇവരൊക്കെ പുറത്തെടുത്തത്. വെട്ടിപ്പൊളിച്ചെടുക്കുമ്പോൾ തന്നെ ഒരു കുട്ടിക്ക് ബോധമുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അയാളെന്തോ നിലവിളിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ രക്ഷിക്കണേന്ന് കരയുന്നുണ്ടായിരുന്നു എന്ന് പറയും.
രക്ഷിക്കണേന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു.
നമ്മൾ ഇത്തരം ഈ അപകടങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഞെട്ടിപ്പിക്കുന്നതാണ് ചില ദൃശ്യങ്ങളൊക്കെ. നമ്മൾ ചില അപകടങ്ങൾ സ്ഥലത്ത് പോലെ പണ്ട് പോയിട്ടുള്ളപ്പോൾ നമുക്ക് ഈ ആ നേരത്ത് ആദ്യം ഒരു സെക്കൻഡ് നമ്മളെല്ലാ മനുഷ്യരും നമ്മളൊന്ന് പകച്ച് നിൽക്കും, എന്ത് ചെയ്യണമെന്നറിയാം. പക്ഷേ പിന്നെ നമ്മൾ അവിടെ കൂടുന്നവരെല്ലാവരും അവർ അതിവേഗത്തിൽ ആളെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് എല്ലാവരും പങ്കെടുക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഇവിടെ സംഭവിക്കാറുള്ള ഒരു പ്രശ്നം എപ്പോഴും ഇപ്പോൾ നാട്ടുകാരെത്തി കൂടി അവർ പരമാവധി രക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴും ഇതിൽ സാങ്കേതികമായ പരിജ്ഞാനമുള്ളവരായിരിക്കുമല്ലോ. ഒരു വാഹനം അപകടത്തിൽപ്പെട്ടാൽ അതിൽ നിന്ന് എങ്ങനെയാണ് ആളുകളെ പുറത്തെടുക്കേണ്ടത്, നമ്മളെങ്ങനെയെങ്കിലും അവരെ രക്ഷിക്കാനുള്ള ശ്രമം നമ്മളെല്ലാവരും നടത്തുക. ഇത് പലപ്പോഴും ചില സന്ദർഭങ്ങളിലെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മൾ മനുഷ്യരാണ്, നമുക്ക് പരമാവധി ഒരു ജീവനെങ്കിലും രക്ഷിക്കാൻ പറ്റുമെങ്കിലോ എന്ന് കരുതിയ ആളുകൾ വളരെ സഡനായിട്ട് തന്നെ ഇക്കാര്യത്തിൽ ഇൻവോൾവ് ചെയ്യുകയൊക്കെ ചെയ്യും. അത് നാട്ടുകാർ സഹായമില്ലാതെ ചെയ്യാനും പറ്റില്ല. ഈ ഫയർഫോഴ്സൊക്കെ എത്തി. പിന്നെ മാത്രമല്ല ഇത്രയും വലിയ മഴയെന്ന് പറയുന്നത് ഇന്നലെ പെരുമഴയായിരുന്നു ആ ഭാഗത്തൊക്കെ. അപ്പോൾ അവിടുന്ന് റോഡ് ബ്ലോക്കായി കാണും, പിന്നെ വാഹനം ഇവരെ ഫയർ സേഫ്റ്റിയുടെ വാഹനങ്ങളൊക്കെ ഓടിയെത്താനൊക്കെ സമയമെടുക്കും
കണ്ടു നിന്നവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികളൊക്കെ പറയുന്നത്.
പറയുന്നത്. കാരണം ഇതൊരു ഈ ടവേര എന്ന് പറയുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു, സാമാന്യം വലിയ വലുപ്പമുള്ളൊരു വണ്ടിയാണത്. അപ്പോൾ ഇത് വെട്ടിപ്പൊളിച്ചെടുക്കുക, ആ ദൃശ്യം കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. അതിൻ്റെ വിഷ്വൽ നമ്മൾ കാണുമ്പോൾ ഇതിൽ നിന്ന് ആരും രക്ഷപ്പെട്ട് കാണില്ല എന്ന് തോന്നുന്ന രീതിയിലാണ് ആ വണ്ടി ഇടിച്ചു കിടക്കുന്നത്. മാത്രമല്ല, ഇത് നമുക്ക് തന്നെ അറിയാം, പുതിയ തലമുറയിൽപ്പെട്ട പല വാഹനങ്ങളും പണ്ടത്തെ കാലത്ത് അംബാസഡർ ഫിയറ്റ് വന്ന പോലെ അത്ര സ്ട്രോങ് ആയിട്ടുള്ള ബോഡിയല്ല, അത് പുതിയ ലോഹങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വണ്ടികളും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അപകടം ഉണ്ടാകാതെ നോക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ പുതിയ തലമുറ ഇക്കാര്യത്തിൽ വളരെ സൂക്ഷിക്കണം. കാരണം ഒരുപക്ഷെ ഡ്രൈവിംഗ് ലൈസൻസൊക്കെ ഉണ്ടായിരുന്നിരിക്കാം, എന്തായാലും 18 വയസ്സ് കഴിഞ്ഞവരായിരിക്കുമല്ലോ എന്ന്
അപ്പോൾ 6 പേരെന്തായാലും ഇപ്പൊ ചികിത്സയിൽ കഴിയുകയാണ്.
കഴിയുകയാണ്.
3 പേര് സംഭവ സ്ഥലത്ത് വെച്ച് മരിച്ചു.
ഇതിൽ ചില ആളുകൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നും കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് കഷ്ടമാണ്. കാരണം വഴിയിൽ കൊല്ലത്തൊക്കെ മെഡിക്കൽ കോളേജുണ്ട്, വണ്ടാനത്ത് മെഡിക്കൽ കോളേജുണ്ട്. സത്യമാണോ എന്നറിയില്ല, അങ്ങനെ ആരോ പറഞ്ഞിരുന്ന പോലെ തോന്നി തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ് ചിലരെ കൊണ്ടുവന്നിട്ടുള്ളത്.
അങ്ങനെയുണ്ട്.
അപ്പോൾ ആ മെഡിക്കൽ കോളേജിൽ ഇതിനുള്ള സംവിധാനം ഇല്ലയോ എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി കൂടെ വരും. അപ്പോൾ നമ്മുടെ ഈ റോഡുകളുണ്ടല്ലോ, നമ്മുടെ നാട്ടിലെ എത്രയോ പ്രമുഖർ മരിച്ചിട്ടുണ്ട് വാഹനാപകടങ്ങൾ ഈ നമ്മുടെ റോഡുകളൊക്കെ തന്നെ. നമ്മൾ നേരത്തെ മോനിഷാരും പറഞ്ഞതുപോലെ തന്നെ അത് മോനിഷയുടെ അപകടം അന്ന് സംഭവിച്ചത് തന്നെ അവർ തിരുവനന്തപുരത്ത് താമസിച്ച ഹോട്ടലിൽ നിന്ന് കൊച്ചി വിമാനത്താവളത്തിൽ പോയിട്ട് അവിടെ നിന്ന് ബാംഗ്ലൂർക്കോ മറ്റോ പോകാനാണ് പോയത്. പക്ഷേ ഇവിടെ നിന്ന് അതിരാവിലെ അംബാസഡർ കാറാണ്, ഇവിടെ തിരുവനന്തപുരത്ത് താമസിച്ച ഹോട്ടലിൽ നിന്ന് രാവിലെ 4 മണിക്കോ 3 മണിക്കോ എന്തോ എടുത്ത കാറ് 2-2.5 മണിക്കൂറിൻ്റെ ചേർത്തലെത്തി. അപ്പോൾ അത്ര സ്പീഡിനായിരുന്നു ഈ വാഹനം പോയിരുന്നത്. പക്ഷേ ഈ ചേർത്തലയിൽ ഈ അന്ന് അപകടം ഉണ്ടാക്കാവുന്ന ആ ഒരു ഭാഗത്ത് ഒരു ബെൻഡ് പ്രശ്നം ഉണ്ടായിരുന്നു. അവിടെ എത്തിയപ്പം ഒരുപക്ഷെ ഡ്രൈവർക്ക് അത് കൃത്യമായിട്ട് അത് അദ്ദേഹം സ്ഥിരം അതിൽ പോകുന്ന ആളാണെങ്കിൽ അത് മനസ്സിലാവും. ഈ നമ്മൾ പണ്ടൊക്കെ അതുവഴി പോകുമ്പോൾ അവിടെ സ്ഥിരം വാഹനങ്ങൾ ഇടിച്ചിടക്കാൻ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ആ ഭാഗത്ത്. അങ്ങനെയാണ് ഇത് നേരെ ഇതങ്ങ് ഇടിച്ച് കയറി, ഒരു അതുപോലെ തന്നെ ബസ്സിലേക്കാണ് ഇടിച്ച് കയറിയത്. ഇത് തെന്നിയിട്ട് അടുത്ത് നേരെ എന്ന് അവിടുത്തെ ചേർത്തല സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി വന്നൊരു KSRTC ബസ്സിലേക്ക് ഇടിച്ചാണ് അന്ന് മോനിഷ മരിച്ചത്. അത് ഒരുപാട് മരണങ്ങൾ നടന്നിട്ടുള്ള സ്ഥലമാണ് ഈ ഹൈവേകൾ. അപ്പോൾ ഹൈവേകളിൽ നമ്മൾ വളരെ അലേർട്ടായിരിക്കണം എപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ. അതല്ലെങ്കിൽ ഒരുപക്ഷേ ഈ കുട്ടികൾക്ക് ഇവർ 2 മാസം ആയുള്ളെന്ന് പറഞ്ഞ് ഇവിടെ വന്നിട്ട് ഇവർ നാട്ടുകാരല്ല പലരും, ഒരുപക്ഷെ ഇവിടുത്തെ റോഡിൻ്റെ പ്രത്യേകതകളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപകട സാധ്യതകളെക്കുറിച്ചൊന്നും അവർക്ക് വലിയ ധാരണയില്ലായിരുന്നിരിക്കാം.
ലക്ഷദ്വീപിൽ നിന്ന് ഒരു കുട്ടിയുണ്ട്.
ഒരു കുട്ടി ലക്ഷദ്വീപാണ്, മലബാറുള്ളവരൊക്കെ ഉണ്ട്, ആലപ്പുഴയുള്ള ഒന്നോ രണ്ടോ പേരുള്ളുന്നുണ്ട്, ബാക്കി എല്ലാവരും ദൂരെ സ്ഥലങ്ങളിലൊക്കെ ഉള്ളവരാണ്. അപ്പോൾ ഇത് നമുക്ക് തരുന്ന വലിയൊരു മുന്നറിയിപ്പാണ്. ഈ നമ്മുടെ കുട്ടികൾക്കൊക്കെ നമ്മൾ വണ്ടിയെ കൊടുത്ത് നമ്മൾ പറഞ്ഞയക്കുമ്പോൾ അവരെന്തുമാത്രം ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കണം. മാത്രമല്ല, നമ്മൾ ഈ പറഞ്ഞതുപോലെ നമ്മളൊരു വാഹനം വാടകയ്ക്ക് എടുക്കുകയാണെങ്കിൽ പോലും ആ വാഹനത്തിൻ്റെ അവസ്ഥ നമ്മളൊന്ന് നോക്കിയിട്ട് വേണം അതിൽ കയറി നിന്ന് ഓടിക്കാൻ. ഇതൊരു വലിയ പാഠമാണ്. കാരണം ഈ ടവേര എന്ന് പറയുന്ന വണ്ടി ഇപ്പോൾ നിർമ്മിക്കുന്നുണ്ടെന്നാണ് സംശയം. അത്രയും പഴക്കമുള്ള വണ്ടിയായിരിക്കും അത്. ടവേര ഇപ്പോൾ ഇറങ്ങുന്നില്ല, നിരത്തിൽ ഇറങ്ങുന്നുണ്ടോ സംശയമാണ്, പുതുതായിട്ട് പഴയ വണ്ടിയായിരിക്കാം സാധ്യതയുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ നമ്മൾ വണ്ടി വാടകയ്ക്ക് എടുക്കുമ്പോൾ അതിൻ്റെ കണ്ടീഷൻ നമ്മളൊന്ന് മൊത്തത്തിലൊന്ന് നോക്കുന്നതാണ് എപ്പോഴും. ഇവർ കുട്ടികളാണ്ട് അവരൊന്ന് ശ്രദ്ധിച്ചാണ്ടിരിക്കുക. വണ്ടി എടുത്ത് രാത്രി സെക്കൻഡ് ഷോയ്ക്ക് സിനിമയ്ക്ക് പോകണം, എല്ലാവരും കൂടെ ആഘോഷപൂർവ്വം അങ്ങ് പോയി, അതാണ് സംഭവിച്ചത്. പക്ഷേ ഇതൊരു വല്ലാത്ത ദാരുണ സംഭവമായപ്പോൾ നമുക്കത് സത്യം പറഞ്ഞാൽ ആലോചിക്കാൻ പോലും പറ്റുന്നില്ല ഇപ്പോഴും. അത് ഈ കുട്ടികളുടെ കാര്യത്തിലൊക്കെ
അമിത വേഗതയിലായിരുന്നുവെന്ന് ബസ് ഡ്രൈവർ പറഞ്ഞിരുന്നു.
ബസ് ഡ്രൈവർ പറഞ്ഞാൽ സത്യമായിരിക്കാം അത്. കാരണം ഒരുപക്ഷെ ചിലപ്പം സിനിമ തുടങ്ങാൻ സമയമായി കാണുമായിരിക്കും, അവർ പെട്ടെന്ന് വണ്ടി വിട്ടതായിരിക്കും.
എന്നാ
ചിലപ്പോൾ ഇത്രയും പേര് 10-11 പേര് ഒരുമിച്ച് ഒരു സിനിമയ്ക്കൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വൈകി കാണുമായിരിക്കും. അപ്പോൾ ഇത്രയും കൂടെ ഇവരെ എല്ലാവരും കൂടെ മാനേജ് ചെയ്ത് ഇറക്കി വണ്ടി കയറ്റി കൊണ്ടുപോകണ്ടേ.
ഈ 11 പേരല്ല, 2 പേരും കൂടെ ഉണ്ടായിരുന്നു. അവർ പുറകിൽ ബൈക്കിൽ. അതുകൊണ്ട് അവര് രക്ഷപ്പെട്ടു.
ഓ ഹോ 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 അവർ ബൈക്കിലുണ്ടോ, വണ്ടിയിൽ സ്ഥലം എടുത്തോണ്ട് അവർ ബൈക്കിൽ വന്നു. അപ്പോൾ ഇതൊരു ഒരു ഭയങ്കര ഒരു ഭീകരമായൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ റോഡുകളിൽ ജീവൻ പൊലിയുന്ന സംഭവങ്ങൾ. ഇതൊരുപാട് സംഭവങ്ങൾ പണ്ടും നടന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒരിക്കലും ഇതിൽ നിന്ന് നമ്മൾ കാര്യം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ വാഹനം ഓടിക്കുന്ന കാര്യത്തിലാണെങ്കിലും മറ്റുള്ള ഇതിൻ്റെ സാങ്കേതിക കാര്യങ്ങളുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല പലപ്പോഴും. ഈ പറഞ്ഞതുപോലെ വാടകയ്ക്ക് വണ്ടി എടുക്കുമ്പോൾ അതിൻ്റെ കണ്ടീഷൻ കൂടെ നോക്കിയിട്ടൊന്ന് ഇത് ടയറെങ്കിലും മിനിമം നല്ലതാണോ, മൊത്തം എഞ്ചിനൊന്നും പരിശോധിക്കാൻ പറ്റില്ലെങ്കിൽ പോലും. അപ്പോൾ ഇത് ഒരു വലിയ ഒരു സൂചനയാണിത്. നമ്മുടെ റോഡുകളിൽ പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾ അവർ വാഹനം ഓടിക്കുമ്പോൾ അവർ വളരെ ശ്രദ്ധിക്കണം. കാരണം ഈ നിരത്ത് റോഡ് കാണാൻ പറ്റാത്ത രീതിയിൽ പെരുമഴയത്തൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കാലാവസ്ഥ ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ പെരുമഴയാണ്. ഇവിടെ തിരുവനന്തപുരത്ത് കുറവാണെങ്കിലും മറ്റു ഭാഗങ്ങളിലൊക്കെ വലിയ മഴയാണെന്നാണ് കേട്ടത്. അപ്പോൾ ഏതായാലും ഈ നമ്മുടെ റോഡുകളിൽ വാഹനം ഓടിക്കുന്ന എല്ലാവരും, കുട്ടികൾ മാത്രമല്ല മുതിർന്നവരൊക്കെ തന്നെ കുടുംബമായി പോകുന്നവരും എല്ലാവരും ഒരു കണ്ണ് പ്രത്യേകം വച്ചേക്കുക. കാരണം നമ്മുടെ വാഹനത്തെ നമുക്ക് വിശ്വസിക്കാം, അല്ലെങ്കിൽ നമുക്ക് റോഡിനെ വിശ്വസിക്കാം എന്നൊക്കെ ഉള്ളത് തീർത്തും അത് 100% ശരിയാണോന്നില്ല. കാരണം ഏത് നിമിഷവും ഇത് സാങ്കേതിക തകരാറുണ്ടാകാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ തന്നെ സംഭവിക്കാം. അപ്പോൾ ഏതായാലും കരുതിയിരിക്കുക. ഈ അപകടത്തിൽ ജീവൻ പൊലിഞ്ഞ കുട്ടികൾക്ക് നമുക്ക് ആദരാഞ്ജലി അർപ്പിക്കാം.